എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. കുറവുകൾ കർത്താവ് നിറവുകളാക്കിക്കൊടുക്കും എന്നൊക്കെ പ്രാർത്ഥനയിലും പള്ളിയിലും പറയാം എന്നല്ലാതെ പ്രായോഗിക ജീവിതത്തിൽ അതൊന്നും നടന്നു കിട്ടിക്കൊള്ളണമെന്നില്ല. എന്തു തന്നെയായാലും ഇവളെ എത്രയും വേഗം കൊള്ളാവുന്ന ഒരു ചെക്കനെക്കൊണ്ട് കെട്ടിച്ചു വിടണം. അല്ലെങ്കിൽ ചിലപ്പോൾ കൈവിട്ടു പോകും. രണ്ടാലോചനകളും തട്ടിക്കളഞ്ഞ സ്ഥിതിക്ക് മൂന്നാമതും ആലോചന കൊണ്ടുവരാൻ പറയണം. അത് അവളെ അറിയുന്നയാളായിരിക്കുകയും വേണം. അങ്ങനെ വരുമ്പോൾ കാണാൻ വരേണ്ട ആവശ്യമില്ല. എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ സുഖമായി ചടങ്ങ് നടത്താൻ സമ്മതിക്കുന്നു. അവളോട് പുറത്തിറങ്ങാതെ ഇവിടെ ഇരുന്നു കൊള്ളാൻ പറയണം. കുട്ടിച്ചൻ ആകപ്പാടെ ടെൻഷനിലായി. അതുകൊണ്ട് ഭാവി കാര്യങ്ങൾ ആലോചിക്കുവാൻ വേണ്ടി പണിസ്ഥലത്തായിരുന്ന ബേബിയോടുകൂടി അന്ന് തന്നെ വീട്ടിലെത്താൻ പറഞ്ഞു. വൈകിട്ട് തിരക്കിട്ട് വീട്ടിലെത്തിയ ബേബി അപ്പനോട് വിവരം തിരക്കി. നീ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വാ. കുരിശുവര കഴിഞ്ഞ് നമുക്ക് മുറ്റത്തിരുന്ന് കാര്യങ്ങൾ ആലോചിക്കാം. കത്രീനാമ്മ കേൾക്കണ്ട. അവളുടെ കാര്യം തന്നെയാണ് ആലോചിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവളെ അറിയിക്കണ്ട. എല്ലാം തീരുമാനമായി കഴിഞ്ഞിട്ട് മതി വിവരം അപ്പോൾ അറിയുന്നതൊക്കെ. സ്വന്തം പെങ്ങളുടെ കല്യാണം അവളെ അറിയിക്കാതെ തീരുമാനിക്കുകയോ? മക്കൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം നൽകിയിരുന്ന അപ്പന് ഇപ്പോൾ എന്തുപറ്റി? പെട്ടെന്നൊരു ദിവസം ആകെയങ്ങ് മാറി. ആകെയങ്ങ് മാറി ഒരു തനി ബൂർഷ്വാ ആയല്ലോ. ഇതങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. തൻ്റെ പെങ്ങളുടെ ഭാവിയുടെ കാര്യം കൂടിയാണ്. പെങ്ങളുടെ കല്യാണം അവളെ അറിയിക്കാതെ തീരുമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഞാൻ കൂടുന്നതുമില്ല. ചേട്ടൻ സഹായിക്കുന്നുണ്ടെങ്കിലോ കൂടുന്നുണ്ടെങ്കിലോ കൂടിക്കോ. അവളുടെ ഭാവിയുടെ കാര്യം അവൾ കൂടി അറിഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതി. അവൾക്ക് വേണ്ടാത്ത ഒരു കാര്യത്തിനു വേണ്ടി എന്നെ കിട്ടില്ല. ഇവൻ കാര്യമറിയാതെ വർത്തമാനം പറയുകയാണല്ലോ. അതുകൊണ്ട് വിശദമായി ഇവനോട് കാര്യങ്ങൾ സംസാരിച്ചു കഴിയുമ്പോൾ തനിയെ സമ്മതിക്കും. അത് തനിക്കുറപ്പാ. അതുകൊണ്ട് വിവരങ്ങൾ കൃത്യമായി അവനോട് പറഞ്ഞേക്കാം. ഏതായാലും ജോസും കൂടി വരട്ടെ. നീ അറിയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ നടന്നു. നീയെന്നല്ല ജോസും അറിഞ്ഞിട്ടില്ല യാതൊരു വിവരങ്ങളും. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അവൻ കൂടി ഇങ്ങോട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ബാക്കി കാര്യങ്ങൾ എല്ലാം ഞാൻ വിശദമായി പറയാം. എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിക്കാനുണ്ടായ കാരണം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തണമല്ലോ. അതോടെ ബേബി കുളിക്കാനും ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി പോയി.
കുളിയും കഴിഞ്ഞവൻ വരുമ്പോളാണ് കത്രീനാമ്മ. ചേട്ടായി വരണ്ട ദിവസമായില്ലായിരുന്നല്ലോ. ഇന്നെന്താ പെട്ടെന്ന് വന്നത്? വല്ല അത്യാവശ്യവുമുണ്ടോ? അതോ വല്ല അസുഖവുമാണോ? അവൾക്ക് യഥാർത്ഥ കാര്യത്തിന്റെ സൂചന പോലും പിടികിട്ടിയിട്ടില്ല. അതാണല്ലോ ഇത്ര നിഷ്കളങ്കയായി ചോദിക്കുന്നത്. എന്തെങ്കിലും മറയ്ക്കുന്നതാണോ ആവോ? ഇല്ല, തന്റെ കുഞ്ഞിപ്പെങ്ങൾക്ക് അങ്ങനെ മറച്ചുവെക്കാനൊന്നും സാധിക്കില്ല. അപ്പൻ ഒരാവശ്യത്തിന് വരാൻ പറഞ്ഞ് വിളിച്ചതാടീ. എന്നാ കാര്യമെന്നൊന്നും ഇതുവരെ എന്നോട് പറഞ്ഞില്ല. പക്ഷേ നീയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണെന്ന് തോന്നുന്നു. അപ്പനും നീയും തമ്മിൽ വല്ല കാര്യത്തിലും തർക്കമുണ്ടായോ? ഇനി അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് തീരുമാനമെടുക്കാനോ മറ്റോ ആണോ? ഞാനില്ലാത്ത ദിവസങ്ങളിൽ നിന്നെ ഏതെങ്കിലും ചെറുക്കൻ ഇവിടെ വന്ന് കണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് തീരുമാനിക്കാനാണോ? അല്ല, എന്നാലും ഞാൻ ശനിയാഴ്ച വന്നിട്ട് മതിയായിരുന്നല്ലോ. അപ്പോൾ കാര്യം അതല്ല. അപ്പൻ എന്തോ കഠിനമായ തീരുമാനമെടുക്കാൻ പോകുന്നു തന്റെ കാര്യത്തിൽ തന്നെ. അപ്പനുമായുണ്ടായ സംസാരവും അതിന്റെ യഥാർത്ഥ കാരണങ്ങളും തന്റെ ആത്മാർത്ഥ സ്നേഹവും അവൾ പറഞ്ഞു. അത് നടന്നു കിട്ടിയില്ലെങ്കിൽ താൻ കടുംകൈ ചെയ്തു കളയും എന്നും തന്റെ പ്രിയപ്പെട്ട ആങ്ങളയായ ബേബിയോട് കത്രീന പറഞ്ഞു. അവനും ആകെ വിഷമസന്ധിയിലായി. അപ്പനെ എതിർക്കാൻ പറ്റില്ല, പെങ്ങളെ ഉപേക്ഷിക്കാനും പറ്റില്ല. നീ കാര്യം പറഞ്ഞിട്ടും അപ്പൻ സമ്മതിക്കാത്ത സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ നിന്റെ കല്യാണം നടത്താൻ ആരെയെങ്കിലും കണ്ടെത്തി തീരുമാനമെടുക്കാനായിരിക്കണം എന്നെ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ പെണ്ണേ, നീ കാണാത്ത ചെറുക്കനെ ആയിരിക്കും ചിലപ്പോൾ നിനക്ക് കല്യാണം കഴിക്കേണ്ടി വരിക. ഇനി തീരുമാനമെടുക്കേണ്ടത് നീയായിരിക്കും. എനിക്ക് ചെയ്യാൻ കഴിയുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരും. അപ്പനുമായി പരിപൂർണമായി എതിർത്തിട്ട് ഞാൻ ആരെയും സഹായിക്കാനില്ല. ഏതായാലും ജോസിയേട്ടൻ കൂടി വന്നു കഴിഞ്ഞിട്ട് ഇവർ ആലോചിക്കുന്ന കാര്യം എന്താണെന്ന് തന്നെ അറിയിച്ചിട്ടേ പോകാവൂ എന്ന് ബേബിച്ചേട്ടായിയുടെ അടുത്ത് കത്രീന ചട്ടം കെട്ടി. എന്നിട്ട് അവൾ അവരുടെ ആലോചന നടക്കുന്ന സ്ഥലത്തിനടുത്തായി തന്നെ പോയി ഒളിച്ചിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സെറ്റ് ചെയ്തു വെച്ചു. സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും ജോസും വന്നു. അന്ന് മുഴുവൻ കാട്ടിലൂടെ തുക്കിത്തിരിഞ്ഞ് നടന്നിട്ടും യാതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നല്ല കലിപ്പിലാണ് ആശാന്റെ വരവ്. നായാട്ടിനു പോകുന്ന പല ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ്. ഇന്ന് കിട്ടാത്തപ്പോൾ പിന്നെ ദേഷ്യം വരാതിരിക്കുമോ? മാത്രമല്ല കുറെ ഏറെ ദൂരം നടക്കുകയും ചെയ്തു. ഇന്ന് ചേട്ടൻ രണ്ടു കൈയും വീശിയാണല്ലോ വരുന്നത്. യാതൊന്നും കിട്ടിയില്ലല്ലോ.
നായാട്ടിനും നഞ്ചിനും എല്ലാ ദിവസമൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ചില ദിവസങ്ങളിൽ കിട്ടും, ചില ദിവസങ്ങളിൽ കിട്ടില്ല. അതാണ് അതിൻ്റെ ഒരിത്. ഏതായാലും വന്ന് കുളിച്ച് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ശനിയാഴ്ച വൈകിട്ടല്ലാതെ തലവെട്ടം കാണാത്ത ഇവൻ ഇപ്പോൾ ഇവിടെ വരണമെങ്കിൽ എന്തെങ്കിലും കാരണം കാണും. ഏതായാലും അത് ഇവനിൽ നിന്നോ അല്ലെങ്കിൽ ബാക്കി ആരിൽ നിന്നെങ്കിലുമോ താൻ അറിയും. ഈ വീട്ടിൽ പിന്നെ ഒരാളും അങ്ങനെ പരസ്പരം മറച്ചു വെച്ച് ഒരു കാര്യവും ചെയ്യാറില്ല. അതുകൊണ്ട് വിവരങ്ങൾ അറിയാൻ കഴിയും. ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ്. ജോസും കുളിയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് തയ്യാറായി കഴിഞ്ഞപ്പോൾ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് കുട്ടിച്ചൻ മുറ്റത്തേക്കിറങ്ങി. അവിടെ മൂന്ന് കസേരയിട്ടിരുന്നു. മക്കളോട് രണ്ടുപേരോടും കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. നേരത്തെ ബേബി അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അപ്പൻ്റെ അടുത്തു നിന്നും ഒരിക്കൽ കൂടി അതേ വിവരങ്ങൾ അറിഞ്ഞു. കാര്യമത് അവളുടെ ഇഷ്ടമാണ് എന്ന് ഞാൻ സമ്മതിച്ചു. എന്നാൽ പോലും അത്രയ്ക്കും പാവം പിടിച്ച ഒരു വീട്ടിലേക്ക് നമുക്ക് എങ്ങനെ നമ്മുടെ മകളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ പറ്റും? അതുപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചേർന്ന ഒരു അളിയൻ ആണോ അവതച്ചൻ? അയാളുടെ സാമ്പത്തികസ്ഥിതി എന്താണ്? ദിവസവും കൂലിപ്പണി ചെയ്ത് എന്തെങ്കിലും കിട്ടിയാലല്ലാതെ ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഇല്ല. നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. അപ്പൻ പറയുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ കുടുംബസമാധാനത്തിന് അടിസ്ഥാനം സാമ്പത്തികസ്ഥിതി മാത്രമല്ലല്ലോ. ഈ പറയുന്ന അപ്പനും ജീവിതം തുടങ്ങുന്ന കാലത്ത് എന്ത് സാമ്പത്തികസ്ഥിതി ഉണ്ടായിരുന്നു എന്നറിയാമല്ലോ. എങ്ങനെയൊക്കെയാണ് ഇത്രയും നേടി ഈ നിലയിലെത്തിയതെന്നും പലപ്പോഴും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു മനസ്സായി പ്രവർത്തിച്ചാൽ അവർക്ക് രണ്ടുപേർക്കും കൂടി നേടിക്കൂടെ? പക്ഷേ അതൊരു പരീക്ഷണമല്ലേ? അങ്ങനെ ഒരു പരീക്ഷണത്തിന് തൻ്റെ മകളെ വിട്ടുകൊടുക്കണോ? ഇനി ഇവന്മാർ രണ്ടുപേരും അത് പറഞ്ഞാലും ശരി, ഒരപ്പൻ എന്നുള്ള നിലയിൽ എനിക്കത് കഴിയില്ല. അതുകൊണ്ട് ഇവരുടെ അഭിപ്രായം ഇനി എങ്ങനെയാണെങ്കിൽ പോലും ആലോചിച്ച കാര്യവുമായി താൻ മുന്നോട്ട് പോകും. ജോസിൻ്റെ അഭിപ്രായവും കൂടി അവൻ പറയട്ടെ, എന്നിട്ട് തീരുമാനത്തിലെത്താം. കാര്യം പറഞ്ഞാൽ നമ്മുടെ അപ്പനും അമ്മയും സാമ്പത്തികമായി തീരെ താഴ്ന്ന സ്ഥിതിയിൽ നിന്നും സ്വന്തം അധ്വാനം കൊണ്ട് നേടിയെടുത്തതാണ് ഇത്രയുമൊക്കെ. എന്നതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഈ സ്ഥിതിയിൽ നിന്നും താഴെയുള്ള ഒരാളെ കണ്ടുപിടിച്ച് അയാളെക്കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? നമ്മുടെ സ്റ്റാറ്റസിന് ചേരുന്ന ഒരാൾ മതി അവൾക്ക് വരനായി എന്നാണ് എൻ്റെ അഭിപ്രായം. ജോസ് കൂടി സപ്പോർട്ട് ചെയ്തതോടെ കുറേക്കൂടി സ്ട്രോങ് ആയി കുട്ടിച്ചൻ. എന്തായാലും ബേബി കത്രീനയുടെ വശമേ പറയൂ. അവൾക്കനുകൂലമായി മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്ന് നന്നായി അറിയാമായിരുന്നു. എന്നാലും അവനോട് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അവനിൽ നിന്ന് പ്രതീക്ഷിച്ച മറുപടി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഞാനും ജോസും തീരുമാനിക്കുന്നതിന് പ്രകാരം അവൾക്ക് വേണ്ടി നല്ലൊരു ബന്ധം കണ്ടുവച്ചിട്ടുണ്ട്.
അവൻ അവളെ അറിയുന്നതുമാണ്. അതുകൊണ്ട് അവൻ ഇവിടെയവളെ കാണാൻ വരികയും മറ്റുമില്ല. നേരിട്ടങ്ങ് കല്യാണമുറപ്പിക്കൽ നടത്തുകയാണ് ചെയ്യുന്നത്. അതിനായി നമ്മൾ കുറേപ്പേർ അവരുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ നിന്നും തീയതി തീരുമാനിച്ചു പോരും. ബാക്കിയൊക്കെ അതിൻ്റെ മട്ടത്തിന് പിന്നാലെ വന്നോളും. അങ്ങനെയൊക്കെ കൃത്യമായി തീരുമാനിച്ചു വച്ചിട്ട് അവൾ സമ്മതിച്ചില്ലെങ്കിലോ? പള്ളിയിൽ ചെല്ലുമ്പോൾ സമ്മതം ചോദിക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ. സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നവൾ പറഞ്ഞെങ്കിൽ എന്തു ചെയ്യും? വെറുതെ അവർക്ക് നഷ്ടപരിഹാരവും കൊടുത്ത് അവരുടെ മുമ്പിൽ നമ്മൾ നാറേണ്ടി വരും. അതുകൊണ്ട് അവൾ അറിഞ്ഞ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. മറ്റുള്ളവന്റെ മുൻപിൽ മോശമാകാൻ എളുപ്പമാണ്. ആ നാണക്കേട് പോയിക്കിട്ടാൻ വലിയ വിഷമമാണ്. ആ കാര്യം തന്നേക്കാൾ അറിവുള്ളയാളുകളോട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേയുള്ളൂ. സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അവളെ അറിയുന്നയാളായി അപ്പൻ കണ്ടുപിടിച്ചിരിക്കുന്ന ആ ചെറുക്കൻ ഏതാ? അതൊന്ന് കേൾക്കട്ടെ. ഞങ്ങളെങ്കിലും അറിയുന്നതാണോ എന്നറിയാമല്ലോ. ഞങ്ങൾക്കെങ്കിലും തൃപ്തികരമാണെങ്കിൽ പിന്നെയും ഞങ്ങൾ കൂടെ നിൽക്കുന്നതിൽ അർത്ഥമുണ്ട്. അതല്ലെങ്കിൽ ഞാനും അവളുടെ അഭിപ്രായത്തിനെതിരായി പ്രവർത്തിക്കാൻ കൂടെ നിൽക്കില്ല. നമ്മുടെ കാനത്തിൽ കൊച്ചിൻ്റെ മകൻ ജോസുകുട്ടിയെ നിങ്ങളൊക്കെ അറിയില്ലേ? അവൻ ഉപരിപഠനവും കഴിഞ്ഞ് നമ്മുടെ അടുത്ത മാനേജ്മെന്റ് കോളേജിൽ ഇപ്പോൾ ഉടനെ തന്നെ ലെക്ചററായി ജോലിയിൽ കയറും. അവനു വേണ്ടി ജോലിക്ക് പണം കൊടുത്തിട്ടിരിക്കുകയാണ് കൊച്ച്. ഈ കൊല്ലമാണ് ഒഴിവ് വന്നത്. ഒഴിവ് പാസ്സായി കിട്ടിയാൽ ഉടൻ അവൻ ജോയിൻ ചെയ്യും. അവനാണ് കത്രീനാമ്മയ്ക്കു വേണ്ടി ഞാൻ കണ്ടുവച്ച വരൻ. ജോസുകുട്ടിയെപ്പറ്റി ബേബിക്കും ജോസിനും വളരെ നല്ല അഭിപ്രായമാണ്. അവർക്ക് രണ്ടുപേർക്കും എന്ന് മാത്രമല്ല നാട്ടിലെ എല്ലാവർക്കും തന്നെ അവനെപ്പറ്റി നല്ല അഭിപ്രായമാണ്. അതുകൊണ്ട് നാട്ടിലെ ഏതു പെൺകുട്ടിയും അവൻ്റെ ഒരു ആലോചന വരാൻ ആഗ്രഹിക്കുകയും ചെയ്യും. ഔതച്ചനെ കാണുന്നതിന് മുൻപായിരുന്നെങ്കിൽ ചിലപ്പോൾ കത്രീനാമ്മയും പാട്ടും പാടി സമ്മതിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ സമ്മതിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് അവൻ അപ്പനോട് പറയുന്നത്, വിവരം പെണ്ണിനെ പറഞ്ഞ് അവളുടെ സമ്മതം വാങ്ങിയിട്ട് മാത്രമേ ഒരു ഒത്തുകല്യാണത്തിനു വേണ്ടി നമ്മൾ ഇറങ്ങിപ്പുറപ്പെടാവൂ എന്ന്. പരസ്യമായി അവൾ ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രമല്ല അവനും കൂടി നാണംകേടാണ്. അവൻ കോളേജിൽ പോയി പിള്ളേരുടെ മുൻപിൽ നിൽക്കേണ്ടതല്ലേ? അവരെല്ലാം അവനെ കളിയാക്കില്ലേ? ആദ്യം വിവരം അവളോട് പറ. നിർബന്ധിച്ചാണെങ്കിലും ഞങ്ങൾ നടത്തും എന്ന് പറ. മറഞ്ഞു നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കത്രീനാമ്മയുടെ നെഞ്ചിൽ ഇടിത്തീ വീണ അനുഭവമായി. ഇങ്ങനെയൊരു ആലോചന പ്രതീക്ഷിച്ചിട്ടേയില്ല. എന്തു തന്നെ ആയാലും ശരി, ഞായറാഴ്ച ഔതച്ചനെ കാണുമ്പോൾ വിവരങ്ങൾ വ്യക്തമായി പറയണം. തീരുമാനമെന്തെങ്കിലും ഉടൻ ഉണ്ടാക്കാനും പറയണം. കഥകൾ മുഴുവൻ കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പരിചയമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.